അടുത്തതായി നമ്മളോട് സംസാരിക്കുന്നത് അബ്ദുസമദ് സമദാനി, ബഹുമാന്യനായ സമദാനിയാണ്, സമദാനി എം പി ആണ്.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, വളരെ ചുരുങ്ങിയ വാക്കുകളെ പറയുന്നുള്ളൂ. സമയത്തിൻ്റെ പരിമിതി മാത്രമല്ല, വളരെ പ്രമുഖരായവർ പലരും സംസാരിക്കാനുണ്ട് എന്നതുകൊണ്ട് മാത്രവുമല്ല, വാക്കുകൾ ചുരുങ്ങിപ്പോകുന്ന ചില നേരങ്ങളുണ്ട്. ചില കാര്യങ്ങൾ മൗനത്തിന് വിട്ട് വിട്ടുകൊടുക്കേണ്ട ചില സന്ദർഭങ്ങളുമുണ്ട്. അധികം വാചാലകമാകാതിരിക്കണം ചിലപ്പോഴെങ്കിലും എന്ന് പഠിപ്പിച്ച ഒരു വലിയ മനുഷ്യൻ്റെ ഓർമ്മകളുമാണിവിടെ തുടിച്ചു നിൽക്കുന്നത്. അദ്ദേഹം വളരെ കൃത്യമായി സമൂഹത്തോട് സംവദിച്ചു, ലക്ഷക്കണക്കിന് ആളുകളോട്. പക്ഷേ ഓരോ വാക്കും വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ഉപയോഗിച്ചു. ബഹുമാനപ്പെട്ട മന്ത്രി വി അബ്ദുറഹ്മാൻ സൂചിപ്പിച്ചതുപോലെ വിവിധങ്ങളായ മേഖലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. ഇന്ന് അദ്ദേഹം ഓർമ്മകളുടെ ഒരു വികാരസാന്ദ്രമായ ഘോഷയാത്രയാണ് നമ്മുടെ മനസ്സിൽ സൃഷ്ടിക്കുന്നത്. ഒരുപാട് ഓർമ്മകൾ. ചുറ്റുവട്ടത്തേക്ക് നോക്കുമ്പോൾ, അത് എം ടിയുടെ വീട്ടിൽ നിന്ന് മടങ്ങുമ്പോഴും നിര്യാണ ദിവസം എന്നോട് മാധ്യമ സുഹൃത്തുക്കളൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു ശൂന്യതയാണ്. ആ ശൂന്യത കോഴിക്കോട്ടുണ്ട്, ആ ശൂന്യത കേരളത്തിലാകെയുണ്ട്, ആ ശൂന്യത എൻ്റെ പരിസരത്തുണ്ട്, നമ്മുടെ പരിസരത്തുണ്ട്, നമ്മുടെ മനസ്സുകളിലുണ്ട്, നമ്മുടെ വ്യവഹാര നിബദ്ധമായിട്ടുള്ള ലോകത്തുണ്ട്, എല്ലായിടത്തും അതുണ്ട്. തിരൂരിലുണ്ട്, തുഞ്ചൻ പറമ്പിലുണ്ട്. വ്യാപിച്ചു കിടക്കുന്ന ഒരു ശൂന്യതയാണ്. സാധാരണഗതിയിൽ ഒരാൾ വിട പറഞ്ഞു പോകുമ്പോൾ പറയുന്ന ശൂന്യത പോലെയല്ല ഇത്. ഇത് വളരെ വിഷമിപ്പിക്കുന്ന, നമ്മെ ഉത്കണ്ഠപ്പെടുത്തുന്ന, നമ്മെ അസ്വസ്ഥപ്പെടുത്തുന്ന, എം ടി ജീവിതകാലത്ത് നമുക്ക് നൽകിയത് അസ്വാസ്ഥ്യമാണ്. തൻ്റെ ഓരോ പുസ്തകം വായിച്ച് അത് മൂടി വെക്കുന്നവൻ അസ്വസ്ഥപ്പെടണം എന്നാഗ്രഹിച്ച് തന്നെയാണ് അദ്ദേഹം ഓരോ പുസ്തകവും എഴുതിയിട്ടുള്ളത്. ആ അസ്വാസ്ഥ്യം നല്ലതിനു വേണ്ടിയുള്ള അസ്വാസ്ഥ്യമാണ്, മനുഷ്യത്വത്തിന് വേണ്ടി.
കാരുണ്യത്തിന് വേണ്ടി, പരസ്പര ബഹുമാനത്തിന് വേണ്ടി, പ്രകൃതിയെ, പുഴയെ, പുഴുക്കളെ, പൂക്കളെ ഒക്കെ അതിൻ്റേതായ ഇടത്തിൽ പ്രപഞ്ചത്തിൽ സ്ഥാപിക്കുന്ന ഒരു ലോകക്രമത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി, അതിനുവേണ്ടിയാണ് അദ്ദേഹം നമ്മെ അസ്വാസ്ഥ്യം കൊള്ളിച്ചത്. എം ടിയെക്കുറിച്ച് എന്തൊക്കെ പറയാം, എന്താണ് പറയാൻ പാ ഇല്ലാത്തത്? നോവലിൽ നോവൽ എഴുതുന്നവരൊക്കെ നല്ല ചെറുകഥാകൃത്തുക്കളാവണമെന്നില്ല, നല്ല ചെറുക ചെറുകഥാകൃത്തുക്കളൊക്കെ നല്ല നോവലിസ്റ്റ് ആവണമെന്നില്ല, ഇവരൊക്കെ നല്ല തിരക്കഥകൾ എഴുതണമെന്നില്ല, നല്ല എഴുത്തുകാരൻ നല്ല പ്രഭാഷകനാകണമെന്നില്ല, നല്ല പ്രഭാഷകൻ നല്ല എഴുത്തുകാരനാകണമെന്നില്ല. മലയാള സാഹിത്യത്തിൽ വളരെ വലിയ അവഗാഹമുള്ള ഒരു എഴുത്തുകാരൻ ഭാരതീയ സാഹിത്യത്തിൻ്റെ മർമ്മങ്ങളിലൂടെ സഞ്ചരിച്ചു കൊള്ളണം എന്നുമില്ല. എം ടി ഇതൊക്കെയായിരുന്നു. തുഞ്ചൻ മഠത്തിൽ പോലും അദ്ദേഹം പുലർത്തിയ വീക്ഷണം വൈവിധ്യത്തിൻ്റേതായിരുന്നു. ചേർത്ത് പിടിച്ച ഒരാൾ എം ടി. എല്ലാവർക്കും മനസ്സിലിടം നൽകിയ ഒരു വിശാല ഹൃദയത്തിൻ്റെ പേര് എം ടി. സ്നേഹത്തെ പരത്തിയ ഒരു കൊച്ചു പുഞ്ചിരി പോലും സ്നേഹത്തിൻ്റെ വലിയ വ്യാഖ്യാനമാണ് എന്ന് പഠിപ്പിച്ച സ്നേഹത്തിൻ്റെ അവധൂതൻ എം ടി. അകത്തൊരു വികാരസാഗരം എം ടിക്കുണ്ടായിരുന്നു. ചിലർക്കെങ്കിലും തോന്നിയിട്ടുണ്ടാവും വികാരമൊന്നുമില്ലേ എന്ന്. മറിച്ചാണ് സത്യം. വികാരങ്ങളുടെ ഒരു കടലായിരുന്നു അദ്ദേഹത്തിൻ്റെ അകത്ത്. പക്ഷേ പുറത്തൊരു സന്യാസിയുടെ, ഒരു വൈരാഗിയുടെ നിസ്സംഗത. ഇതൊക്കെ നമ്മൾ അനുഭവിച്ച്, ഞാനൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ്, നിങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് വളരെ അടുത്ത് സമ്പർക്കപ്പെടാൻ ഉണ്ടായിട്ടുള്ള അവസരങ്ങൾ എൻ്റെ ജീവിതത്തിലെ സൗഭാഗ്യങ്ങളാണ്. നമ്മുടെ എല്ലാവരുടെയും അനുസ്മരണത്തിൽ ഇത്തിരി വ്യക്തിസ്പർശം വന്നു പോകുന്നത് തെറ്റല്ലെന്ന് എനിക്ക് തോന്നുന്നു, സ്വാഭാവികവുമാണ്. എം ടി എനിക്കെന്താണെന്നുള്ളത് തന്നെയാണല്ലോ ആ ആത്യന്തിക വിശകലനത്തിൽ. എഴുത്തുകാരൻ മാത്രമല്ല, ഒരുപാട് സ്നേഹം ചൊരിഞ്ഞ ഈ മണ്ണിലേക്ക് കാലുകുത്തുമ്പോൾ, തുഞ്ചൻ മഠത്തിലെ മുറ്റത്ത് മണ്ണിലൂടെ നടന്നിങ്ങോട്ട് കയറുമ്പോൾ ഈ മൺതരിയുടെ ഓരോ ഹൃദയം പിടക്കുന്ന പോലെ ഓർമ്മകളാണ്. ഇവിടെയാണ് എം ടി ഭാരതീയ സാഹിത്യത്തിൻ്റെ മഹാപ്രതിഭകളെ കൊണ്ടുവന്നത്. അങ്ങനെയൊന്നും ഞാനിനി വിചാരിക്കുന്നേ ഇല്ല നാളെ സംഭവിക്കുന്നു, ഞാൻ വിചാരിക്കുന്നേ ഇല്ല. അങ്ങനെ വലിയ വിശ്വസാഹി വലിയ ഭാരതീയ സാഹിത്യകാരന്മാരെ കൊണ്ടുവരാൻ മറ്റാർക്കും മനസ്സുണ്ടാവും, മനസ്സുണ്ടാവാത്തതുകൊണ്ടല്ല അത്. എം ടിയുടെ ആ മനസ്സ് എം ടിയോടെ ഇല്ലാതായി എന്നതുകൊണ്ടുമല്ല, എം ടി വിളിച്ചാൽ അവരൊക്കെ വരുമായിരുന്നു എന്നതുകൊണ്ടാണ്.
എം ടി അവർക്കൊക്കെ ഉറ്റമിത്രമായിരുന്നു. ഇവിടെ ഉറുദു പ്രസംഗം ഈ എളിയവൻ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്, വലിയ മഹാകവിയുടെ ഹിന്ദി പ്രസംഗം. ഞാൻ വിചാരിക്കുന്നില്ല തുഞ്ചൻ മഠത്തിൽ അങ്ങനെ ഒന്ന് സംഭവിച്ചു അല്ലെങ്കിൽ ഇനി സംഭവിക്കും എന്ന്. ഹിന്ദുസ്ഥാനി എല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു കടലായിരുന്നു. ഗുൽസാർ വന്നിവിടെ പ്രസംഗിച്ചത് കാവ്യപ്രവാഹം പോലെയായിരുന്നു. എം ടി എന്നെ വിളിച്ച് അത് പരിഭാഷപ്പെടുത്താനൊക്കെ പറഞ്ഞത് എത്ര ഭാഗ്യങ്ങളാണ്. അലി സർദാർ ജാഫ്രി, ഭീഷ്മ സാഹ്നി, ഇവരൊക്കെ മലയാള സാഹിത്യത്തിൻ്റെ ഗേഹം മാത്രമായിട്ടല്ല, വിശ്വസാഹിത്യത്തിൻ്റെ സംഗമഭൂമിയായി, ഭാരതീയ സാഹിത്യത്തിൻ്റെ ഹൃദന്തമായി ഈ മണ്ണ് ജ്വലിക്കണമെന്ന് തീരുമാനിച്ച ആ മഹാമനുഷ്യൻ്റെ ദീർഘദൃഷ്ടിയും സൂക്ഷ്മദൃഷ്ടിയും ക്രാന്തദൃഷ്ടിയും ഒന്നും പറഞ്ഞ് വാക്കുകളെ കൊണ്ട് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയാത്തതാണ്. എം ടി ഉത്സവമായിരുന്നു മലയാളത്തിൻ്റെ, എം ടി വസന്തമായിരുന്നു മനുഷ്യത്വത്തിൻ്റെ, എം ടി വസന്തോത്സവമായിരുന്നു എല്ലാ വിഭാഗങ്ങളിലും പെട്ട സാധുക്കളുടെ. എൻ്റെ ഭാഷ എം ടി സംസാരിക്കുന്നു എന്നാണ് ഓരോ മനുഷ്യനും തോന്നിയത്. അത് ഞാനാണ്. എം ടിയുടെ ആ കഥാപാത്രം ഞാനാണ്. എം ടി തന്നെ ഞാനാണ്. എം ടി പറയുന്നുണ്ട്, അറവുശാലയിലേക്ക് കൊണ്ടുപോകുന്ന കന്നുകാലികൾക്ക് ഏത് മരണമാണ് തിരഞ്ഞെടുക്കണമെന്നറിയാനുള്ള സ്വാതന്ത്ര്യം പോലുമില്ല. ആ മൃഗങ്ങളുടെ കൂട്ടത്തിൽ ഞാനില്ല, നമ്മളെ ഉള്ളൂ, അഥവാ ഞങ്ങൾ. ഞാനുണ്ടായിരിക്കണം. അത് അഹങ്കാരമല്ല, അത് സ്വത്വബോധമാണ്. സ്വത്വബോധം തെറ്റല്ല, അതൊരു പോസിറ്റീവായിട്ടുള്ള ചോദനയാണ്. മനുഷ്യ വ്യക്തിത്വത്തിൻ്റെ ആന്തരിക ദീപ്തിയാണ്, അന്തസ്സത്തയാണ്. അതൊക്കെയായിരുന്നു എം ടിയുടെ ദർശനം. എം ടി കാഴ്ചവെച്ചത് വെറും എഴുത്ത് മാത്രമല്ല, സാഹിത്യം മാത്രമല്ല, ദാർശനികമാണ്, ദാർശനികമാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ ഇടയിലൂടെയാണ് നമ്മളൊക്കെ സഞ്ചരിക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും കുറേ കാലം. ഓർമ്മകൾ, ആ ഓർമ്മകൾ ശക്തി പകരും. കഴിഞ്ഞ ദിവസം കോഴിക്കോട്ട് എം ടിയുടെ ഒരു അനുസ്മരണം ഉണ്ടായിരുന്നു. അതുപോലെ ഇന്നലെ ഇന്നലെ എം ടിയുടെ മുറ്റത്ത് അശ്വതി, അദ്ദേഹം ഉണ്ടാക്കിയ വീടിൻ്റെ മുറ്റത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ, കൂടല്ലൂർക്കാർ സംഘടിപ്പിച്ച അനുസ്മരണം. അവിടെ ഒരു അത്ഭുത സംഭവം ഉണ്ടായി. ഞാൻ എം ടിയുടെ അമ്മയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അമ്മയുടെ അടുക്കലേക്ക് വന്ന ആമിനുമ്മയെക്കുറിച്ച് പറയുമായിരുന്നു. അപ്പോൾ സദസ്സിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റു. എല്ലാവരും കൂടി അദ്ദേഹത്തെ ചൂണ്ടി സ്റ്റേജിൽ നിന്ന്, അത് ആമിനുമ്മയുടെ മകനാണ്.
കുഞ്ഞിക്ക. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വേദിയിലേക്ക് വിളിച്ചു. അദ്ദേഹത്തിന് ഞാൻ മൈക്ക് കൊടുത്തു. ആരാണ് ഈ ആമിനുമ്മ എന്നറിയോ? ആമിനുമ്മ എം ടിയുടെ നാട്ടിൽ കേരളത്തിലാകെ അന്ന് വലിയ പ്രളയം ഉണ്ടായപ്പോൾ, ഇന്നത്തെ മാതിരിയൊന്നും പ്രളയത്തിൽ രക്ഷിക്കാനൊന്നും വഴിയില്ല. അന്ന് അങ്ങനൊരു കാലമാണ്, പഴയ കാലമാണ്. എല്ലാവരും കൂടി ഉള്ള സ്ഥലത്തേക്ക് ഓടി എം ടിയുടെ തറവാട്ട് വീട്ടിൽ കുറച്ച് വലിയ വീടായതുകൊണ്ട് കിടക്കാൻ ഇടമുണ്ടാവും വിചാരിച്ച് എല്ലാവരും വന്നു. മതം, സമുദായം, ഭിന്നതകളൊന്നുമില്ലല്ലോ ദുരന്തം വരുമ്പോഴെങ്കിലും. അത് കേരളത്തിനും അറിയാമല്ലോ, ദുരന്തം പോകുമ്പോഴാണ് കേരളീയർ വീണ്ടും മറക്കുന്നത്. പക്ഷേ എം ടി അത് ഒരിക്കലും മറക്കാതെ ബഹുസ്വരത, ഒന്നാണെന്ന ഭാവം അത് നിലനിർത്താൻ വേണ്ടി എഴുതി, അത് നിലനിർത്താൻ വേണ്ടി ചിന്തിച്ചു, അത് നിലനിർത്താൻ വേണ്ടി പ്രവർത്തിച്ചു, അത് നിലനിർത്താൻ വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന എന്ന് ഞാൻ അങ്ങനെ തന്നെ പറയാം. എം ടിയോടൊരിക്കലും ഒരാൾ ചോദിച്ചു, അങ്ങയുടെ കഥാപാത്രങ്ങൾക്കൊക്കെ ഒരു സംഭാഷണത്തിൽ പ്രാർത്ഥനയുടെ ചുവയുണ്ടല്ലോ എന്ന്. എം ടി കൊടുത്ത മറുപടി, ജീവിതം തന്നെ ഒരു പ്രാർത്ഥനയല്ലേ എന്നാണ്. പക്ഷെ ആ പ്രാർത്ഥന ധ്യാനമായിരിക്കുന്ന ഒരു ഉൾവലിയലല്ല, അത് കർമ്മസമരത്തിലേക്കുള്ള പുറപ്പാടാണ്. എം ടി കർമ്മയോഗിയായിരുന്നു. ഈ മണ്ണിൽ നിന്ന് ഉറപ്പിച്ച് പറയാം, എം ടി വെറും എഴുത്തുകാരനായിരുന്നില്ല, കർമ്മയോഗിയായ ഋതുപുരുഷനായ വലിയ എഴുത്തുകാരൻ മാത്രമായിരുന്നില്ല, വലിയ മനുഷ്യൻ. വലിയ മനുഷ്യൻ എന്ന് നമുക്ക് ബോധ്യപ്പെടേണ്ട കാര്യമാണ്. അത് പുസ്തകം വായിച്ചിട്ട് ബോധ്യപ്പെടേണ്ടതല്ല, അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലൂടെ. എം ടി ഒരിക്കലും ഒരാളെ കുറ്റം പറയുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ ചെലവഴിച്ച മണിക്കൂറുകൾക്കിടയിൽ ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഇങ്ങോട്ട് ആക്ഷേപിച്ചവർക്ക് അദ്ദേഹത്തിൻ്റെ മറുപടി ചുണ്ട് കോടുന്ന ആ ഒരു പുഞ്ചിരി മാത്രമാണ്. പിന്നെ അദ്ദേഹത്തിന് അറിയാമായിരുന്നു എല്ലാം, എല്ലാവരെയും അറിയാമായിരുന്നു. കോഴിക്കോട്ടെ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുമ്പോഴും തൻ്റെ ചുറ്റുവട്ടത്തുള്ള ലോകത്തെക്കുറിച്ച് കൃത്യമായ ധാരണ, വ്യക്തികളെക്കുറിച്ച്, മെൻ ആൻഡ് മാറ്റേഴ്സ്, പ്രതിഭാസങ്ങളെക്കുറിച്ച് ഒക്കെ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഓരോരുത്തരെങ്ങനെ കണക്കിലെടുക്കണം അറിയാമായിരുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ആ സ്നേഹത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട്, എം ടിയുടെ സ്നേഹത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട്. കോഴിക്കോട്ട് നമ്മുടെ ഒരു സാംസ്കാരിക സ്ഥാപനമുണ്ട്. അവിടെ വന്നിട്ടൊരിക്കൽ എം ടി ഞാൻ ക്ഷണിച്ചിട്ട്, വെങ്കടേഷ് ഇവിടെ ഉണ്ട്, അദ്ദേഹം തലയാട്ടുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, ഇതിൻ്റെ മുറ്റത്തൂടെ നടക്കുമ്പോൾ, സമദാനി ക്ഷണിച്ചിവിടെ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ മുറ്റത്തൂടെ നടക്കുമ്പോൾ എനിക്ക് ഡൽഹിയിലെ ഷേക്സ്പിയർ, ഡൽഹിയിലെ സുബ്രഹ്മണ്യ ഭാരതി റോഡിലൂടെയും കൽക്കട്ടയിലെ ഷേക്സ്പിയർ റോഡിലൂടെയും നടക്കുമ്പോഴുള്ള അഭിമാനമാണ്. ഇതൊക്കെ എം ടിയെ പറയൂ. വലിയ മനസ്സാണ്, വലിയ മനുഷ്യനാണ്.
വലിയ മനുഷ്യനാണ്. ഈ മണ്ണിൽ വെച്ചാണ് രണ്ടോ മൂന്നോ തവണ അദ്ദേഹം ഇവിടെ എന്നെപ്പോലുള്ളൊരു ചെറിയ മനുഷ്യനെ വശ്യവചസ് എന്ന് പലതവണ വിളിച്ചത്. മറക്കാൻ കഴിയാത്ത സ്നേഹമാണ്. എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ അവാർഡാണത്. എനിക്കതിനേക്കാളും വലിയൊരു പുരസ്കാരം ലഭിച്ചിട്ടില്ല, ലഭിക്കാൻ പോകുന്നില്ല, എനിക്ക് ലഭിക്കേണ്ടതുമില്ല. ഞാനൊരു ചെറിയ ആളാണ്, അദ്ദേഹം വലിയ മനുഷ്യനാണ്. വലിയ മനുഷ്യൻ്റെ മുമ്പിൽ, മഹാമേരുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഉറുമ്പിനെ പോലെ, ഹിമാലയത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന കൊച്ചുകുട്ടിയെപ്പോലെ അദ്ദേഹത്തെ ഇങ്ങ് ദൂരെ നിന്ന് ഇങ്ങ് ദൂരെ നിന്ന് ആദരത്തോടെ അഭിവാദ്യം ചെയ്ത് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.